ഗൈസ്, ultimate sets free ആയിട്ട് സ്പിൻ ചെയ്തിട്ട് നമുക്ക് ഇതിലെ ജെമ്മൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ ഗൈസ്, പുതുതായിട്ട് യു സി എഫ് ഇവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യു സി എഫ് ഇവൻറ്റിൽ നിന്നും നമുക്ക് എക്സ്ട്രാ യു സി കിട്ടാവുന്ന, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന യു സി ഉണ്ടല്ലോ, അതല്ലാതെ എക്സ്ട്രാ കിട്ടുന്ന ട്രിക്ക് കൂടി ഉണ്ട് കേട്ടോ. അതുകൂടി പറഞ്ഞു തരാം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞാൽ ബി ജി എം ഐയിൽ പുതുതായിട്ട് അൾട്ടിമേറ്റ് സെറ്റ്സിൻ്റെ സ്പിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പുതുതായിട്ട് യു സി എഫ് ഇവൻറ്റ് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു യു സി എഫ് ഇവൻറ്റിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി ഒരു പത്ത് ദിവസം മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തേഴാം തീയതി യു സി എഫ് ഇവൻറ്റ് വരുന്നുണ്ട് എന്നും വരുന്ന യു സി എഫ് ഇവൻറ്റ് വന്നിട്ട് ഈ ഒരു ബോണസ് യു സി കിട്ടുന്നതാണെന്നൊക്കെ ഓൾറെഡി പറഞ്ഞതായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ബോണസ് കൂടാതെ എക്സ്ട്രാ ബോണസ് കിട്ടുന്ന ട്രിക്ക് കൂടിയുണ്ട്. അത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നമുക്ക് ബോണസ് പാസ് ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുന്നതും പിന്നെ പ്രൈസ് പാത്ത് ഫ്രീ ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റുന്ന ട്രിക്കുകളൊക്കെ ഓൾറെഡി പറഞ്ഞതായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ എന്തൊക്കെ എന്തായാലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾ ജസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അതിനെക്കുറിച്ചിട്ടൊന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ സെവൻ ഡേയ്സ് നമ്മുടെ I D login ചെയ്യാതിരിക്കുക. അപ്പോൾ welcome back event വരും. അപ്പോൾ ഈ ഒരു welcome back ഈവൻറ്റിൽ ഒരു യു സി എഫ് ഈവൻറ്റ് വരും കേട്ടോ. അത് കൂടാതെ ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മുന്നൂറ് യു സിയുടെ പാക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് യു സി ബോണസ് ആയിട്ട് കിട്ടും. അത് കൂടാതെ അവിടുത്തെ യു സി എഫ് ഈവൻ്റ് ഉണ്ടല്ലോ, welcome ബാക്കിലെ യു സി എഫ് ഈവൻറ്റ്, അതിൽ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് യു സി മുതൽ ആയിരത്തി അറുന്നൂറ് യു സി വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനേക്കാൾ ഇരട്ടി ബോണസ് യു സി അവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഞാൻ കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഗൈസ്, ഇനി ഈ ഒരു യു സി പി ഇവൻറ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറുപത് യു സി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അറുപത് യു സി ബോണസ് കിട്ടുന്നുണ്ട്. ഈ മുന്നൂറ് യു സി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഇരുന്നൂറ് യു സി ബോണസ് കിട്ടുന്നുണ്ട്. അറുന്നൂറ് യു സി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് യു സി ബോണസ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനങ്ങോട്ട് മേലോട്ട് നോക്കുകയാണെന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ പാക്കിനും വന്നിട്ട് നമുക്ക് ഓരോ ക്രേറ്റ് കിട്ടുന്നുണ്ട്. ആ ക്രേറ്റിൽ നമ്മുടെ ലക്ക് അനുസരിച്ചിട്ട് ഓരോ ബണ്ടിൽ യു സി അവിടെ ഉണ്ട്. അത് നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ യു സിയുടെ റേറ്റ് അനുസരിച്ചിട്ട് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കണ്ട. ഗൈസ്, ഇനി നമുക്ക് ഈ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സ് എടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ നമുക്ക് ജസ്റ്റ് വൺ വൺ മന്തിനാണ് ഈ ഒരു ഈവൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡായിട്ട് ഒരു ചെറിയൊരു ബാറ് കാണാൻ, ഒരു ഇൻക്രീസിങ് ബാർ കാണാനായിട്ട് പറ്റും. ഇരുപത് പ്രാവശ്യം സ്പിൻ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്കൊരു മെറ്റീരിയൽ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നാൽപ്പത് പ്രാവശ്യം സ്പിൻ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഓർണമെൻറ്റ്, എൺപത് പ്രാവശ്യം സ്പിൻ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്കൊരു അവതാർ ഫ്രെയിം കിട്ടുന്നുണ്ട്. പിന്നെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് പ്രാവശ്യം സ്പിൻ ചെയ്ത് കഴിഞ്ഞു, നൂറ്റി അൻപത് പ്രാവശ്യം സ്പിൻ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഒരു ഫുൾ മെറ്റീരിയൽ കിട്ടുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് പ്രാവശ്യം സ്പിൻ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്കൊരു ഫുൾ ജെമ്മ് തന്നെ ഇവിടെ നിന്നും കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഇനി ഇതിൽ വരുന്ന റിവാർഡുകൾ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് നോക്കാം. ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സിന് ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ള കാര്യം ഓൾറെഡി പറഞ്ഞതായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് ഈ ഒരു ഡാമേജ് ഒക്കെ നമുക്ക് ഡാമേജ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ ആ ഒരു ചേഞ്ച്, കളർ ചേഞ്ച് വെച്ചിട്ട് നമുക്ക് അറിയാനൊക്കെ ആയിട്ട് പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലൈഡർ സെറ്റ് വരുന്നുണ്ട് കേട്ടോ. ഗ്ലൈഡർ സെറ്റ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്ലൈഡർ സെറ്റാണ്, ഒരു ബൈക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ മനസ്സിലായിട്ട് പറ്റും, ഒരു റൈഡർ ഗേൾ അതിൻ്റെ ഒരു ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളത്. അതേപോലെ തന്നെയാണ് ഈ ഒരു ഗ്ലൈഡറും വരുന്നത് കേട്ടോ. ഗ്ലൈഡർ വന്നിട്ടും ഈ ഒരു ബൈക്കിൻ്റെ സംഭവം തന്നെയാണ് വരുന്നത്. പക്ഷേ ബൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബൈക്കാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അതേപോലെ തന്നെ ഒരു ബാക്ക് പാക്ക് വരുന്നുണ്ട്, പിന്നെ ഒരു ഇമോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇമോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ULTIMATE emote എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഇമോട്ടാണ്, നോർമലി ഉള്ള ഇമോട്ടിനേക്കാളും വ്യത്യസ്തമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ മെറ്റീരിയലും പിന്നെ ജെം പീസൊക്കെയാണ് ഈ ഒരു ജെം എക്സ്ചേഞ്ചിലുള്ളത് കേട്ടോ. പിന്നെ ULTIMATE ഗൺ സ്കിന്നായിട്ട് വരുന്നത് വന്നിട്ട് പി പി ബൈസിൻ്റെ സ്കിന്നാണ് കേട്ടോ. അത് നോക്കണമെന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു ഗൺ സ്കിന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം മാക്സിമം എല്ലാവരും ഈ ഒരു ഗൺ സ്കിൻ എടുക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ പലരും പറയുന്നുണ്ട് ഈ അടുത്ത പ്രാവശ്യം ജെം എക്സ്ചേഞ്ച് ഉണ്ടാവാൻ ചാൻസ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതുവരെ അതൊന്നും ഉറപ്പിച്ചിട്ടൊന്നുമില്ല. മിക്കവാറും ജെം ജെം എക്സ്ചേഞ്ച് എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞാൽ പ്രീ ഓർഡർ ഈവൻറ്റ് എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്. കാരണം വരാതിരിക്കില്ല. കാരണം അതിൽ വഴി അവർക്ക് ഒരുപാട് ഈ ക്യാഷ് കിട്ടുന്നത് കൊണ്ട് തന്നെ അത് ഒഴിവാക്കാനുള്ള ചാൻസ് തീരെ കുറവാണ് കേട്ടോ. പിന്നെ ഗൈസ് ഇവിടെ റിട്ടേണിങ് റിവാർഡായിട്ട് വന്നിരിക്കുന്നത് ഡിവൈസ് സൈബർ കാറ്റ് സെറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലും ആ ഒരു ULTIMATE sets വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഹെഡ് ഗിയർ, പിന്നെ ഒരു ഇമോട്ട്, ബാക്ക് പാക്ക്, പിന്നെ അതേപോലെ തന്നെ ഒരു ഗ്ലൈഡർ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പി നയൻറ്റീൻ്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. പിന്നെ മോൾട്ടോ ഗ്രനൈഡ്, ഇത്രയും സംഭവങ്ങൾ നേരത്തെ വന്നു പോയ അതേ സെയിം ഐറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ പറഞ്ഞൊരു ഹൈലൈറ്റ് എന്തെന്ന് പറഞ്ഞു പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു പി നയൻറ്റി മൂന്ന് ജെമ്മിനായിരിക്കും വരുന്നത് എന്നുള്ളത് ഓൾറെഡി പറഞ്ഞിരുന്നു. സെയിം സംഭവം തന്നെയാണ് ഇവിടെ മൂന്ന് ജെമ്മിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് ചിലർക്ക് ഡിസ്കൗണ്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ പി നയൻറ്റിയിൽ വരാനുള്ള ചാൻസ് തീരെ കുറവാണ് കേട്ടോ. വേറെ ഏതെങ്കിലും ഇപ്പോൾ ഹെഡ് ഗിയറിന് വന്നതുപോലെയൊക്കെ തന്നെ ആയിരിക്കും വരാനുള്ള ചാൻസ് ഉള്ളൂ. ചില അഥവാ ഈ ഒരു ഗൺ സ്കിന്നും പിന്നെ ULTIMATE സെറ്റ്സിനൊക്കെ വരാനുള്ള ചാൻസ് തീരെ കുറവാണ് കേട്ടോ ഈ ഒരു ഡിസ്കൗണ്ട്. പിന്നെ ഗൈസ് നമ്മൾ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് സ്പിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു royal pass എടുത്തിട്ട് റോയൽ പാസിൽ നിങ്ങൾ ജസ്റ്റ് പ്രീവിയസ് സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ നമുക്കൊരു ക്രേറ്റ് നമ്മൾ ഓൾറെഡി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടായില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് ഫസ്റ്റിലെ ഫിഫ്റ്റി ആർ പി വരെയുള്ളത് നമ്മൾ ഫസ്റ്റ് ULTIMATE സെറ്റ്സിന് എടുത്തിട്ട് രണ്ടാമത്തെ അൻപതിന് ശേഷം നൂറ് വരെയുള്ളതിൽ രണ്ട് ക്രേറ്റ് വരുന്നുണ്ട്. ആ രണ്ട് ക്രേറ്റ് എടുത്തു വെക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ അത് നിങ്ങളിവിടെ ഇൻവെൻട്രിയിൽ വന്ന് നോക്കിക്കഴിഞ്ഞു പറഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് തന്നെ ഈ ഒരു ക്രേറ്റ് ഇവിടെ കിടക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് നിങ്ങൾ എടുക്കുക, യൂസ് കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ ഇങ്ങനെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ രണ്ടാമത്തെ ഇതുണ്ടല്ലോ സ്പെക്ട്രൽ ബൈറ്റ് വൗച്ചർ, അത് ചൂസ് ചെയ്യുക കേട്ടോ. നേരത്തെ നമ്മൾ സോൾബെയിൻ വൗച്ചർ ഉണ്ടല്ലോ, അത് ഇനി ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ രണ്ടെണ്ണവും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പുറത്തെ സ്പെക്ട്രൽ ബൈറ്റ് വൗച്ചർ നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് കളക്ട് ചെയ്ത ആ ഒരു വൗച്ചർ ഉണ്ടല്ലോ, വൗച്ചർ നിങ്ങൾ ഈ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സിൻ്റെ ഈവൻറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് സിംഗിൾ ഡ്രോ സീറോ യു സിക്ക് കാണാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ജസ്റ്റ് ആ ഒരു വൗച്ചർ സെലക്ട് വൗച്ചർ അവിടെ കൊടുത്തതിന് ശേഷം സ്പിൻ ചെയ്യുക. സ്പിൻ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് എനിക്ക് ഫസ്റ്റ് സ്പിന്നിന് വന്നിട്ട് പെയിൻറ്റ് ബോട്ടിലാണ് കിട്ടിയത് കേട്ടോ. രണ്ടാമത് ഒരിക്കൽ കൂടി സ്പിൻ ചെയ്ത് നോക്കാം. രണ്ടാമത്തെ വൗച്ചറും ഉണ്ട്, അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ വൗച്ചർ യൂസ് ചെയ്യുന്നുണ്ട്. അത് യൂസ് ചെയ്തിട്ട് സ്പിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇവിടെ നിന്നും കിട്ടുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ജെമ്മാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പലരും ആ ഒരു ക്രേറ്റ് ശ്രദ്ധിച്ച് കാണില്ല, ക്രേറ്റ് നമ്മളുടെ ഇൻവെൻട്രിയിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ക്രേറ്റിൽ പോയിട്ട് നിങ്ങൾ സ്പെക്ട്രൽ ബൈറ്റിൻ്റെ ആ ഒരു വൗച്ചർ ചൂസ് ചെയ്യുക കേട്ടോ. പലർക്കും അങ്ങനെ ഒരു ക്രേറ്റ് എന്തിനാണെന്ന് പോലും അറിയാതെ ചിലർ കളക്ട് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി കളക്ട് ചെയ്തതുണ്ടാവും, അല്ലാതെ ചിലപ്പോൾ കളക്ട് ചെയ്തിട്ട് അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് അതുകൊണ്ട് ഇങ്ങനൊരു കാര്യമുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇങ്ങനെ ചിലപ്പോൾ ഔട്ട്ഫിറ്റോ അല്ലെങ്കിൽ ഗൺ സ്കിന്ന് വരാനുള്ള ചാ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെന്തായാലും ആ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. പിന്നെ ഗൈസ്, നെക്സ്റ്റ് വരാൻ പോകുന്ന മമ്മി സൂട്ട് അടുത്ത മാസം പത്താം തീയതിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മമ്മി സൂട്ട് സ്പിൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു കുറഞ്ഞ എമൗണ്ട് കൊടുത്തിട്ട് കൂടുതൽ യു സി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു welcome back trick use ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് എടുത്ത് പറയാനുള്ള കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ ഒരു പത്ത് ദിവസമാണ് യു സി എഫ് ഈവൻറ്റ് പോകുന്നത്. നിങ്ങൾ ജസ്റ്റ് ഇപ്പം തന്നെ നിങ്ങൾ ഈ ഒരു സെവൻ ഡേയ്സിൽ ലോഗിൻ ചെയ്യാതെ വെച്ച് കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു യു സി എഫ് ഈവൻറ്റ് കഴിയുന്നതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു welcome back event വരും. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു യു സി എഫ് ഈവൻ്റ് ഉണ്ടല്ലോ, welcome back ഈവൻറ്റിലെ ഈ ഒരു റിവാർഡുകൾ നിങ്ങൾക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇപ്പം നിലവിലുള്ള യു സി എഫ് ഈവൻറ്റിലെ റിവാർഡുകളും കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഇരട്ടിയിൽ അധികം, ചിലപ്പോൾ ഒരു നാനൂറ് ശതമാനത്തോളം കൂടുതൽ നിങ്ങൾക്ക് യു സി കൈ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും മാക്സിമം ഈ ഒരു ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഈ ഒരു അടുത്ത ഈവൻറ്റുകളിൽ സ്പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് യു സി വാങ്ങാനിരിക്കുന്നവർ. യെസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള B G M I PUBG related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.